പ്ലേ ഓഫ് തയ്യാറെടുപ്പുകൾ തുടങ്ങി ബ്ലാസ്റ്റേഴ്സ്. വരാൻ പോകുന്ന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ. ശനിയാഴ്ച നടന്ന Kerala Blasters Jamshedpur F C മത്സരം സമനില ആയതോടെ Kerala Blasters പ്ലേ ഓഫ് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മത്സരശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് തയ്യാറെടുപ്പുകളെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ഇവാൻ വുകമനോവിച്ച്. ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരശേഷമാണ് ഇവാൻ വുകമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി ആരാധകരെ അറിയിച്ചത്. എങ്ങനെ വെച്ചാൽ വരാൻ പോകുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ അഞ്ചു മുതൽ ആറ് താരങ്ങളെ വരെ റോട്ടേറ്റ് ചെയ്തായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. പ്ലേ ഓഫിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് പരിക്കുകൾ പറ്റാതെയിരിക്കാനായിരിക്കും ഇവാനാശാൻ ഇങ്ങനതൊരു നീക്കം നടത്തുന്നത്. അതോടൊപ്പം വരാൻ പോകുന്ന മത്സരങ്ങൾ വളരെയധികം ഗുരുതരമായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നോക്കിക്കാണുക. പ്ലേ ഓഫ് മുൻപ് തന്നെ എല്ലാ താരങ്ങളുടെ മൊമെന്റം വീണ്ടെടുക്കുക തന്നെയാണ് ഇവനാശാന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം. എന്നിരുന്നാലും പ്ലേ ഓഫിന് രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്ന് ഇതോടൊപ്പം നമുക്ക് മനസ്സിലാക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.